മാനേജരെ മർദ്ദിച്ചെന്ന കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി നടൻ ഉണ്ണി മുകുന്ദൻ. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് നടൻ ഹർജി നൽകിയത്. ആരോപണങ്ങൾ ഞെട്ടിക്കുന്നുവെന്നും ആസൂത്രിത ഗൂഢാലോചനയുടെ ഭാഗമായുള്ള വ്യാജ പരാതിയാണിതെന്നും ഉണ്ണി മുകുന്ദൻ Facebook ഇൽ കുറിച്ചു.
കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ നടൻ ഉണ്ണി മുകുന്ദൻ മാനേജറായ വിപിൻ കുമാറിനെ താമസിക്കുന്ന ഫ്ളാറ്റിലെത്തി മർദ്ദിച്ചു എന്നതാണ് കേസ്. ഫോണിൽ വിളിച്ച് ഫ്ളാറ്റിന്റെ ബേസ്മെന്റിലേക്ക് വരാൻ ആവശ്യപ്പെടുകയും പിന്നാലെ കരണത്താഞ്ഞടിക്കുകയും അസഭ്യം പറയുകയും ചെയ്തുവെന്ന് പരാതിയിൽ പറയുന്നു. മറ്റൊരു താരം വിപിന് സമ്മാനിച്ച കൂളിംഗ് ഗ്ലാസും ഉണ്ണി മുകുന്ദൻ തല്ലിപ്പൊട്ടിച്ചു. ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷമാണ് വിപിൻ കുമാർ പരാതി നൽകിയത്. നരിവേട്ട എന്ന സിനിമയെ പ്രശംസിച്ചുകൊണ്ട് മാനേജറായ വിപിൻ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടതാണ് പ്രകോപനത്തിന് കാരണം.
ഞാനൊരു പ്രൊമോഷൻ കൺസൾട്ടൻ്റാണ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക് ചെയ്യുന്നതാണ്. ഞാൻ പതിനെട്ട് വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ളതാണ്. ഞാൻ മറ്റു പടങ്ങൾക്കും മറ്റു താരങ്ങളുടെയൊക്കെ പി ആർ ചെയ്യുന്നതാണ്. ഈ അടുത്ത് നരിവേട്ട എന്ന് പറഞ്ഞ പടം ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ പ്രശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അത് കണ്ടപ്പോഴും ഉണ്ണിക്കത് പിടിച്ചില്ല. പുള്ളി എന്നെ അന്ന് രാത്രി വിളിച്ച് പറഞ്ഞു, നീ മാനേജർ പരിപാടി വേണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഓക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി കൂടെ ഉള്ളവരോടാണ് ഫ്രസ്ട്രേഷൻ തീർക്കുന്നത്.
എന്നാൽ തനിക്കെതിരെയുള്ളത് ആസൂത്രിത ഗൂഢാലോചനയുടെ ഭാഗമായുള്ള വ്യാജ പരാതിയാണെന്ന് ഉണ്ണി മുകുന്ദൻ Facebook പോസ്റ്റിൽ കുറിച്ചു. ആരോപണങ്ങൾ തന്നെ ഞെട്ടിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തുവെന്നും വ്യക്തിപരമായ വൈരാഗ്യം തീർക്കുന്നതിനും നിയമവിരുദ്ധമായ നേട്ടങ്ങൾക്കുമായാണ് പരാതിയെന്ന് നടൻ പറയുന്നു. കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഉണ്ണി മുകുന്ദൻ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.